നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന ടാറോട്ട് ലവ് എനർജീസിൻ്റെ വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 2 ദിവസം വായന ഉണ്ടായിരുന്നില്ല, ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പോൾ ആ ഒരു അറിയിപ്പ് വാട്സപ്പ് ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അറിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ തലക്കെട്ട്, നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വിധിയോ അതോ ഈശ്വര നിശ്ചയമോ? ഈ പ്രണയബന്ധത്തിന്റെ അടിസ്ഥാനമായ ഊർജം എന്താണ്? ഇതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലും പ്രപഞ്ചശക്തിയിലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി ശ്രദ്ധയോടെ കാണുവാൻ തയ്യാറാവുക. അപ്പോൾ ഇന്നത്തെ ഊർജത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം സംഭവ വികാസങ്ങൾ, അത് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു സന്തോഷകരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല. വളരെയധികം ആശ്ചര്യവും വളരെയധികം എതിരായിട്ടുള്ള ഊർജവും പ്രവർത്തിക്കുക ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം പ്രവർത്തികളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാനായി സാധിക്കുന്നത്. ഇവിടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലും ധാരാളം സമയദോഷം അല്ലെങ്കിൽ സമയമാറ്റങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ചിലർക്ക് ശനിദശയായി കാണിക്കുന്നു. അത് പല കാര്യങ്ങളും വൈകിപ്പിക്കുന്നതിൻ്റെയും നിങ്ങൾ കാത്തു നിൽക്കേണ്ടി വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് അല്ലെങ്കിൽ കുറേ മാസങ്ങളോളം ആഴ്ചകളോളം കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജം ഈ ഒരു പ്രണയബന്ധത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അത് നല്ല രീതിയിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് പല ഡയറക്ഷനിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തലത്തിൽ കാര്യങ്ങൾ വന്ന് ഭവിച്ചിരിക്കുന്നു. ഇതിലേതൊരു വ്യക്തി മനഃപൂർവ്വം കണ്ണുകൾ അടച്ച് ഇരുട്ടാക്കിയിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ മനഃപൂർവ്വം കണ്ണുകൾ അടക്കുക എന്ന് പറയുന്നത് സ്വന്തമായി തന്നെ ചുറ്റിനുമുള്ളത് കാണാൻ താല്പര്യപ്പെടുന്നില്ല. സ്വന്തമായി കണ്ണടച്ചു കഴിഞ്ഞാൽ ഇരുട്ടിലാണ് എന്നുള്ള വിശ്വാസത്തിൽ അങ്ങോട്ട് സ്വയം കീഴടങ്ങുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഇവിടെ നമുക്കത് തന്നെയാണ് കാണാൻ കഴിയുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളുടെ ഭാഗം കേൾക്കാനോ നിങ്ങളുടെ ന്യായം കേൾക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും തന്നെ ഈ വ്യക്തി തയ്യാറാകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊരു പക്ഷേ ഈ ഒരു പ്രണയബന്ധം തുടങ്ങിയ നാൾ മുതൽ തൊട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നതായിരിക്കാം. ഇതൊരു വിധിയാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് ശതമാനം വിധി തന്നെയാണ്. പക്ഷെ മറ്റ് ശതമാനം അത് ദൈവനിശ്ചയം തന്നെയാണ്. ഇവിടെ ചില കാര്യങ്ങൾ ദൈവം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെതായ കൃത്യമായ സമയത്ത് നടക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പല വെയിറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് കാലമായിട്ട് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ മനസ്സ് മടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങൾ ഒരുപക്ഷെ ആരോടും സംസാരിക്കുന്നില്ലായിരിക്കാം, മിണ്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, എന്തുകൊണ്ടാണ് മര്യാദക്കൊരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്, ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും പരാതികളും പരിഭവങ്ങളും നിങ്ങളുടെ ഇഷ്ടദൈവത്തോടോ പ്രപഞ്ചശക്തിയോടോ ദിനം പ്രതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വളരെയധികം പരാതികൾ മാത്രമാണ് നിങ്ങൾക്ക് അന്നും ഇന്നും ഉള്ളത്. ഇതിന് തീർത്തും ഒരു കടിഞ്ഞാണിട്ടുകൊണ്ടാണ് പല ദൈവത്തിൻ്റെ നീക്കങ്ങൾ ഇതിലൂടെ വരാനായിട്ട് പോകുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ പ്രണയബന്ധത്തിന്റെ അടിസ്ഥാനമായ ഊർജം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ അത് തീരുക എന്നുള്ളത് തന്നെയാണ്. അത് മുജ്ജന്മത്തിലോ പാരമ്പര്യപരമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രണയബന്ധത്തിൽ ഉടനീളമായി നിലനിൽക്കുന്ന എന്തെങ്കിലും കർമ്മമായിരിക്കാം. അത് ഉറപ്പായിട്ടും തീരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യമാണ് ഇങ്ങനെ വന്നു പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് യാതൊരു കാരണവശാലും പ്രണയം കാണാൻ സാധിക്കുന്നില്ല. സമാധാനമായിട്ട് പ്രണയിക്കാനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നതും അതിന് തക്കതായ കാരണങ്ങളും നിങ്ങൾ രണ്ടുപേരും പരസ്പരം തമ്മിലുള്ള കണക്ഷനും വളരെയധികം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കുറേ മാസങ്ങളായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ പല കാരണങ്ങൾ കൊണ്ടും പല സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച വ്യക്തികളായിരിക്കാം, ഭാര്യ ഭർത്തൃ ബന്ധം തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരുമിച്ച് ഇതുവരെയും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിൽ ഭൂരിഭാഗം വിധി എന്ന് കാണിക്കുന്നു. പക്ഷേ കുറച്ച് സസ്പെൻസ് നിറഞ്ഞിട്ടുള്ള, അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു അവസാനം, അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ചില പദ്ധതികൾ ഇവിടെ ചുരുളഴിയും എന്നുള്ളത് തന്നെയാണ്. അത് ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ പോലും എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകാം. ദൈവം എൻ്റെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നുണ്ട്, അവസാനം എൻ്റെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം ദൈവം തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വിശ്വാസം ഉള്ള വ്യക്തികളാണ് ഈ ഒരു വായന കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വിശ്വാസത്തെ തന്നെയാണ് ഈ ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കുന്നതും. ആർക്കൊക്കെ എന്തൊക്കെ വേണമെങ്കിലും ആയിക്കോട്ടെ, എത്ര ശത്രുക്കൾ വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ, സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ ഞാൻ എൻ്റെ പ്രണയവും വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഇത്രയും ഒരു മനോഭാവത്തിലാണ് നിങ്ങൾ അടിയുറച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിന് നേരിട്ടിറങ്ങി വന്ന് പ്രവർത്തിക്കാതിരിക്കാനാവില്ല. കാരണം തൻ്റെ സ്വന്തം ഭക്തരെ ഉയർത്തിപ്പിടിക്കണം. അവരെന്താണോ ചോദിക്കുന്നത് അത് കൊടുക്കണം. അത് തന്നെയാണ് ഇവിടെ ദൈവത്തിൻ്റെ ആണെങ്കിലും എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നല്ല രീതിയിൽ തന്നെ പുതുക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള മനോവിഷമങ്ങൾ, ഒറ്റപ്പെടലുകൾ, ചിലപ്പോൾ പെട്ടെന്നുള്ള ജോലി മാറ്റം, സ്ഥാനക്കയറ്റം, ഇറക്കം, അങ്ങനെയുള്ളതൊക്കെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇതൊന്നുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. പക്ഷെ നിങ്ങൾ എങ്ങനെയൊക്കെയോ എവിടേക്കോ പൊരുത്തപ്പെട്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് പോലും അതിശയം തോന്നിയേക്കാം, ഇതിനെയെല്ലാം മറികടക്കാനുള്ള ഊർജം എനിക്ക് എവിടെ നിന്ന് കിട്ടി, ആര് തരുന്നു? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ദൈവം തന്നെയാണ് അത് തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട്. ചില കർമ്മങ്ങൾ അത് അങ്ങനെ തന്നെ അനുഭവിച്ച് തീരേണ്ടതായിട്ടും ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായാണ് ഇത്തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ, സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി എന്താണോ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനോ അതും പറഞ്ഞുകൊണ്ടിരിക്കാനോ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എത്രത്തോളം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു മനോഭാവവും ലക്ഷ്യവുമാണ് നിങ്ങൾക്ക് എപ്പോഴും ഉള്ളത്.
അപ്പോൾ ഇത് തന്നെയാണ് നമുക്കിവിടെ കാണാനും സാധിക്കുന്നത്. അന്തിമ തീരുമാനം ഉറപ്പായിട്ടും ദൈവത്തിൻ്റേത് തന്നെയായിരിക്കും. അത് നിങ്ങളുടെ ഓരോ ദൈവങ്ങൾക്കും, നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ദൈവവുമായിക്കോട്ടെ, ആ ദൈവത്തിൻ്റെ ഒരു പണിപ്പുര അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ഒരു പുതുക്കൽ നിങ്ങളിൽ വരുന്നതായിരിക്കും അധികം വൈകാതെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയാണെങ്കിലും മുഴുവനായിട്ടും സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ്. ഈ വ്യക്തി പല കാര്യങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികം, അഭിമാനം, അങ്ങനെയുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ തല ഉയർത്തി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ വ്യക്തി പിന്നിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പിന്നെയാകാം പിന്നെയാകാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഈ വ്യക്തിയിൽ വരുന്നു. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു ക്ഷമ പരീക്ഷിച്ചുകൊണ്ടുള്ള ഒരു സമയവും കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ മടുപ്പിക്കുകയും പുറന്തള്ളപ്പെടുകയും അല്ലെങ്കിൽ പുറകിലേക്ക് പോകാനും നിങ്ങൾ ഉൾവലിയാനും ഒക്കെ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ അതിനെയെല്ലാം ഒട്ടും തന്നെ വകവെക്കാതെ മറികടന്നുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അവിടെയാണ് നിങ്ങൾക്ക് വിജയമിരിക്കുന്നത്. അത് പ്രണയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യമെടുത്ത് നോക്കുകയാണെങ്കിലും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.